KERALA ത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് ഓരോ മുന്നണിക്കും പിന്നെ BJPക്കുമൊക്കെ എത്ര സീറ്റ് കിട്ടും എന്നുള്ളൊരു വലിയ കൗതുകവും, പക്ഷേ അതത് പാർട്ടിക്കാർക്ക് ഉത്കണ്ഠയും പിന്നെ ഭയവും ഒക്കെ ഉണ്ട് ഇപ്പോൾ എത്രയാണെന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ LDFന് എത്ര കിട്ടും എന്നുള്ള കാര്യം ചർച്ച ചെയ്തിരുന്നു.
ABC ആ.
അപ്പോൾ BJPക്ക് ഇതുവരെ കിട്ടാത്തത് കൊണ്ട് BJP അനുഭാവികൾക്കും BJPക്കാർക്കും RSSകാർക്കുമൊക്കെ അതിനെ സംബന്ധിച്ചൊരു ഉത്കണ്ഠയുണ്ട്. BJP ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ?
എനിക്ക് തോന്നുന്നത് BJPക്ക് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു സാധ്യത ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. അത് വോട്ടെടുപ്പിന് ശേഷമുള്ള വോട്ട് ഒന്ന് ശതമാനം നോക്കിയിട്ട്, പിന്നെ പോളിങ്ങിന് ശേഷമുള്ള എല്ലാ പാർട്ടിക്കാരുടെയും ഭാഗത്തുനിന്നുള്ള ചില പ്രതികരണം, പ്രത്യേകിച്ച് BJPക്കാരല്ലാത്ത എനിക്ക് ബന്ധമുള്ള പലരും വളരെ പ്രധാനപ്പെട്ടവരൊക്കെ ഇടതുപക്ഷക്കാരും ഒക്കെയാണ്.
വോട്ടെടുപ്പിന് ശേഷം ശതമാനമൊക്കെ നോക്കിയിട്ട്
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇലക്ഷൻ്റെ ഒന്നാം റൗണ്ടിൽ BJP ഒന്നാം റൗണ്ടിൽ, ഇപ്പോൾ ഇലക്ഷൻ ക്യാമ്പയിൻ പോലും നന്നായി തുടങ്ങുന്നതിന് മുമ്പ് BJP വലിയ പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിരുന്നു. പിന്നെ സാറിന് ഓർമ്മയുണ്ടല്ലോ, നമ്മളൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ രണ്ടാം റൗണ്ടിൽ വളരെ വളരെ പുറകോട്ട് പോയിരുന്നു. അപ്പോൾ അന്ന് ഈ പ്രതീക്ഷ നൽകിയിരുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഒന്നിപ്പോൾ തെക്ക് നിന്ന് കൂട്ടിയാൽ തിരുവനന്തപുരവും, ഫസ്റ്റ് ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ ഈ സ്റ്റാർ ക്യാമ്പയിനേഴ്സിൻ്റെ മണ്ഡലങ്ങൾ എന്ന നിലയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ അവിടെ ചെന്ന്
അഹമ്മദ് ആ കൂട്ടത്തിൽ ആലപ്പുഴയും മറ്റേ പാലക്കാടും കൂട്ടുന്നില്ല.
ആലപ്പുഴയും പാലക്കാടും ഞാൻ കൂട്ടിയിട്ടേ ഇല്ല, തുടക്കത്തിലേ കൂട്ടിയിട്ടില്ല.
ശരി,
ഇവർ ഈ പറയുന്ന 4 മണ്ഡലങ്ങളെ നമ്മൾ എ ക്ലാസ് മണ്ഡലങ്ങളായിട്ട് അപ്പോൾ അവർ
അതായത് 30% കൂടുതൽ പോളിംഗ് വരാവുന്ന സ്ഥലം, ഈ percentage vote share BJPക്ക് വരുന്ന സ്ഥലങ്ങൾ.
യെസ് തീർച്ചയായും vote share BJP കിട്ടാവുന്ന സ്ഥലം അതിൽ പ്രതീക്ഷ വെച്ചിരുന്നു. അപ്പോൾ പക്ഷേ അവസാന റൗണ്ട് ഇലക്ഷനിലേക്കൊക്കെ വന്നതോടുകൂടി ഈ 4 പൂർണ്ണമായിട്ടും നമ്മുടെ ലിസ്റ്റിൽ നിന്ന് പോയി. എന്ന് വെച്ചാൽ ആറ്റിങ്ങൽ വിജയസാധ്യത എന്തായാലും ആറ്റിങ്ങലിനെ പെടുത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കെത്തി. പത്തനംതിട്ടയിൽ പലവിധ കാരണങ്ങളാൽ പത്തനംതിട്ടയും ഒരുപാട് അവിടുന്ന് വന്നത് പിന്നീട് BJP NDA സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടല്ല, പിന്നീട് ഒരുപാട് കാര്യങ്ങൾ NDA സ്ഥാനാർത്ഥിക്ക് എതിരായിട്ടാണ് വന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു വിലയിരുത്തലിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തിരുവനന്തപുരത്ത് ഒരു ആശങ്ക, സാറ് നേരത്തെ പറഞ്ഞ ഈ ആശങ്കയുണ്ടല്ലോ, അത് BJPക്കാരിലേക്കാളേറെ കോൺഗ്രസ്സുകാരിലും ഇടതുപക്ഷക്കാരിലും ഉണ്ട്. ഇടതുപക്ഷക്കാർ വലിയ നിരാശയോടെയാണ്.
അത് തിരുവനന്തപുരത്ത് അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് നിരാശയുണ്ടെന്ന് തോന്നാൻ കാരണം എന്താണ്? ഈ തരൂര് ഇടയ്ക്കിടയ്ക്ക് ഈ മറ്റേ രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസ് കൊടുക്കുക, എതിരായ കാര്യങ്ങൾ വിളിച്ചു പറയുക, അത് തരൂര് സാധാരണഗതിയിൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു അവിടെ, അതുകൊണ്ടല്ലേ?
തരൂരിൻ്റെ അതെ അതെ, അതൊന്നാണ് ഒരു കാര്യം. അതാണ് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യം. അത് തരൂര് ആയിരിക്കുമ്പോൾ അത് ഒട്ടും നിസ്സാരമല്ല താനും. കാരണം തരൂര് ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റാണ്. അദ്ദേഹത്തിന് ഡിപ്ലോമസി ആരും പഠിപ്പിക്കണ്ടല്ലോ. അദ്ദേഹത്തിന് ഏത് വേദിയിലും ആരുടെ മുമ്പിലും ഈ ജനങ്ങളിലേക്ക് എത്തുന്ന ഏത് മെസ്സേജും എങ്ങനെ കൊടുക്കണം നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ് അദ്ദേഹം പെരുമാറിയത്. വലിയ നിലവിട്ടാണല്ലോ അദ്ദേഹം പെരുമാറിയത്. രാഷ്ട്രീയ എതിരാളികളെക്കുറിച്ച് ഇത്രയേറെ ബഹുമാനത്തോടെ പറയുന്ന ഒരാളാണ് എപ്പോഴും. ഈവൻ നരേന്ദ്രമോദിയെക്കുറിച്ച് പോലും ഇപ്പോൾ ഈ പെഡഗോഗിക്കൽ പ്രൈം മിനിസ്റ്ററോ ആ പുസ്തകം, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ എഴുത്തിലും പ്രസംഗങ്ങളിലും പാർലമെൻറ്റ് പ്രസംഗങ്ങളിലും ഒക്കെ തന്നെ പുറത്ത് പൊതുവേദികളിലെ സംഭാഷണങ്ങളിലും ഈ പത്രക്കാരുമായിട്ടുള്ള മീഡിയ ഇൻ്റർവ്യൂവിലൊക്കെ തന്നെ പ്രതിപക്ഷ ബഹുമാനം നന്നായി കാണിക്കുന്ന അതിനുള്ള കൾച്ചറുള്ള ഒരാളാണ് ശശി തരൂർ. പക്ഷേ ശശി തരൂർ രാജീവ് ചന്ദ്രശേഖരനോട് അവസാന ഘട്ടത്തിലൊക്കെ പെരുമാറിയത് അങ്ങനെയല്ല. വാക്കിൽ, പെരുമാറ്റത്തിൽ ഒക്കെ ഉണ്ടല്ലോ, ബോഡി ലാംഗ്വേജിൽ എല്ലാം തന്നെ വളരെ മോശമായി പെരുമാറി തുടങ്ങിയത് ഒരു നല്ല സൂചനയാണ്. നല്ല സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തെ വല്ലാതെ വല്ലാതെ ഇളക്കിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. രണ്ട്, നേരത്തെ ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇളകിയിട്ടില്ലാത്ത, പ്രവർത്തിക്കാൻ സജ്ജമായിട്ടില്ലാത്ത, അത് വേണ്ടത്ര ആക്റ്റീവായ രാഷ്ട്രീയ പ്രവർത്തനം നടക്കാറില്ലാത്ത പല മേഖലകളും രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, വലിയ തോതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ചാൽ
പിന്നെ ചില പ്രദേശങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ആ തീരദേശത്തൊക്കെ ഉണ്ടാക്കിയൊരു മ്ലാനതയാണ് ആ പ്രദേശങ്ങൾ,
പാറശാല, കോവളം ആ മേഖലകളാണോ ഉദ്ദേശിക്കുന്നത്?
അതൊന്ന്.
തീരപ്രദേശങ്ങളും.
രണ്ടാമത്തെ കാര്യം, ഈ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കിയ ഒരു വല്ലാത്ത കൺഫ്യൂഷൻ ഉണ്ട് അവിടെ. അപ്പോൾ സാറ് ആ സമരക്കാലത്ത് ഞാൻ അവിടെ പോയതാണ്, സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കൺഫ്യൂഷനായിരുന്നു അക്ഷരാർത്ഥത്തിൽ. കാരണം ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിനെതിരായിട്ട് അവിടുത്തെ ലത്തീൻ സഭയുടെ നേതൃത്വത്തിൽ സഭ ഇടവക ഒരുമിച്ച് വന്ന് സമരപ്പന്തൽ കെട്ടി സമരം ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ അദാനിയുടെ ഒത്താശയോടുകൂടി CPM-ൻ്റെ സമരപ്പന്തൽ എന്തിന്? ഇവരെ ഈ സമരം പൊളിക്കാൻ.
അതെ
അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ,
അത് വല്ലാത്തൊരു ഡിലേമായി. ആ സമരം ഉണ്ടാക്കിയൊരു പ്രശ്നം ഉണ്ട് ആ സമരത്തിൽ. പക്ഷേ CPM-ഉം BJP-യും ഒക്കെ ഒരുപോലെ ഉന്നയിച്ച ഒരു കാര്യം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒപ്പിട്ട കരാറും അതിൻ്റെ ഡീറ്റെയിൽസുമാണ്
KV തോമസിൻ്റെ ഡൽഹിയിലെ ഫ്ലാറ്റിൽ വെച്ച് ചർച്ച നടക്കുന്നതൊക്കെ.
ചർച്ച നടത്തിയ കാര്യങ്ങളാണ്. അങ്ങനെ വന്നപ്പോൾ ഈ കോൺഗ്രസിനെതിരെ ആളുകൾ ചിന്തിച്ചു തുടങ്ങി. ആ തരത്തിൽ അന്ന് വരെ ചിന്തിക്കാത്തൊരു വിഭാഗം കോൺഗ്രസിനെതിരായിട്ട് ചിന്തിച്ചു തുടങ്ങി. ഒന്ന്, ഈ അതിൻ്റെ കൂടെ വന്നൊരു കാര്യം ആണ് രാജീവ് ചന്ദ്രശേഖർ അതുവരെ ഇല്ലാത്തൊരു എൻട്രിയിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. അദാനി പോർട്ടിനെതിരായിട്ടും അങ്ങനെയുള്ള വികസന കാര്യങ്ങൾക്കൊന്നും എതിരായിട്ട് പറയാതെ തന്നെ ഈ പോർട്ട്, പ്രകൃതി, കടല്, നമ്മുടെ കരിങ്കല്ല്, നമ്മുടെ മല, നമ്മുടെ കോറി, പാറമടകൾ, അങ്ങനെയുള്ള അജണ്ട അല്ലാത്ത
ഈ ആവർത്തിച്ച് രാജീവ് ചന്ദ്രശേഖർ അവിടെ പറഞ്ഞിരുന്നൊരു കാര്യം, 15 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് ജനങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് വ്യക്തമായി പറഞ്ഞു. അത് ജനങ്ങളിൽ എത്തിക്കാണുമോ?
എത്തിയെന്നാണ്, നല്ല തോതിൽ എത്തിയെന്നാണ് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കാണിക്കുന്നത്. പിന്നെ അദ്ദേഹം സംസാരിച്ചതിൽ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പവർ ഇപ്പോൾ സോഫ്റ്റ് പവറാണ്.
അതെ
പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെയുള്ള ഒരു ടെക്കി സിറ്റി എന്ന് തന്നെ പറയാവുന്ന, ഇപ്പോഴും സാറേ നമുക്കറിയാലോ, നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ റിസോഴ്സ്, ഇപ്പോൾ ലോകമെങ്ങുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നോളജിക്കൽ റിസോഴ്സ്, പ്രത്യേകിച്ച് IT resource നമ്മളാണ്, നമ്മളെ കുട്ടികളാണ്.
അതെ അതെ അതെ.
അവരോട് സംസാരിക്കുന്നു ഇദ്ദേഹം. തിരുവനന്തപുരത്തെ അത്തരത്തിലൊരു സിറ്റിയാക്കി മാറ്റുന്നു, ഒരു വലിയ ഡ്രീം ഇവരുടെ മനസ്സിലിട്ട് കൊടുക്കുന്നു. എന്നോട് എനിക്ക് കിട്ടിയ വിശ്വാസയോഗ്യമായി, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഇടതുപക്ഷ സുഹൃത്ത്, പന്ന്യൻ രവീന്ദ്രന് വേണ്ടി രാവും പകലും വർക്ക് ചെയ്ത ഒരാൾ, ഈ ടെക്കി കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, ടെക്കികളുടെ കമ്മ്യൂണിറ്റി ഉറക്കമിളച്ച് അവരുടെ സകലമാന ഹോസ്റ്റലുകളിലും കുടുംബങ്ങളിലും പോയിട്ട് രാജീവ് ചന്ദ്രശേഖരന് വോട്ട് പിടിക്കുന്ന ഒരു കാഴ്ച ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അവർ ഒരു തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ അങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു അങ്കലാപ്പ്
അവിടെ പിന്നെ ഈ തരൂരിനെ കഴിഞ്ഞ തവണയൊക്കെ രക്ഷിച്ച ഈ ന്യൂനപക്ഷ കൺസോളിഡേഷൻ, ധ്രുവീകരണം, അത് ഇത്തവണ ഉണ്ടായിട്ടുണ്ടോ?
അത് വേണ്ടത്ര ഏശിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അതിന് കാരണമായിട്ട് ഈ ഹമാസിനെ പറ്റി തരൂര് പറഞ്ഞത് ഒരു കാരണമായിരിക്കുമോ?
ഒരു പ്രധാന കാരണമാണ്, വളരെ പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പോളറൈസ്ഡാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു മനസ്സ്. കാരണം അവിടെയാണ് ബീമാപള്ളി, അവിടെയാണ് വിഴിഞ്ഞമുള്ളത്. നമ്മളിപ്പോൾ ഇന്ന് അവിടെ തുറമുഖത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ തുറമുഖം വരുന്നതിന് മുമ്പ് തുറകളായി തിരിഞ്ഞുള്ള വർഗീയ കലാപം നടന്ന മണ്ണാണതൊക്കെ.
അതെ അതെ
അവരുടെ മനസ്സിൽ ഇതൊക്കെ ഈ ആശങ്കകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹമാസ് ഇസ്രായേലിലല്ലേ എന്നൊന്നും വിചാരിക്കുന്നവരല്ല അവർ. അതുകൊണ്ട് ഈ ശശി തരൂരിനെ ഒക്കെ തന്നെ തെല്ല് സംശയത്തോടെ ആളുകൾ കാണുന്നൊരു മനസ്സ് രൂപപ്പെട്ട് വന്നിട്ടും ഉണ്ടാവണം. എന്തായാലും ഉണ്ട് എന്ന് നമ്മളോട് പറയുന്നത് ശശി തരൂരിൻ്റെ തന്നെ പെരുമാറ്റമാണ്, നമ്മളോട് പുറത്തുള്ളവരോട് പറയണത്.
അതെ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട് വലിയ തോതിൽ.
വലിയ തോതിലില്ലേ? തീർച്ചയായിട്ടും ശശി തരൂരിനെ
കാരണം അദ്ദേഹം ഈ ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച ആളാണല്ലോ.
വെല്ലുവിളിച്ച് മത്സരിച്ച് വലിയ തോതിൽ വോട്ട് പിടിച്ച് അതിൻ്റെയൊക്കെ ഒരു ആശങ്ക തീർച്ചയായിട്ടും ഭരണസിരാകേന്ദ്രം എന്ന നിലയിൽ തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. അത് തീർച്ചയായിട്ടും താഴെ തട്ടിലേക്ക് പോയിട്ടുണ്ടാകും.
ഈ ശശി തരൂരിൻ്റെ ആ ശരീരഭാഷ പോലെ തന്നെയായിരുന്നു കെ മുരളീധരൻ്റെയും, അല്ലേ തൃശ്ശൂരിൽ?
അതെ, തീർച്ചയായിട്ടും. കെ മുരളീധരൻ, നമുക്ക് തൃശ്ശൂരിലെ കാര്യം ഏറെക്കുറെ തൃശ്ശൂർ ഇപ്പോൾ തിരുവനന്തപുരത്തെ സ്ഥിതി അതാണ്. തൃശ്ശൂരിലെ സ്ഥിതി എല്ലാവരും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ വോട്ട് മറിച്ചു, അവൻ വോട്ട് മറിച്ചു എന്നാ. ആരും വോട്ട് മറിക്കൂല.
അതായത് ഈ വോട്ട് മറിച്ചു എന്ന് പറയുന്ന ആൾക്ക് അയാൾ തോൽക്കുന്നൊരു തോന്നലുള്ളതുകൊണ്ടാണല്ലോ ഈ പറയുന്നത്.
അതാണ്, അത് വളരെ കൃത്യമല്ലേ, പ്രകടമാണല്ലോ അത്. അവനവൻ്റെ ആത്മവിശ്വാസക്കുറവ്. ഇപ്പോൾ തൃശ്ശൂരിൽ മുരളീധരൻ്റെ ആത്മവിശ്വാസക്കുറവിൻ്റെ ഒരു ഘടകങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ഘടകങ്ങൾ വലിയ തോതിൽ ഏശിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ നാട്ടിക മണ്ഡലം അദ്ദേഹം പറഞ്ഞല്ലോ, വാക്ക് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, നാട്ടിക പോലുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിൽ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ആ പ്രദേശങ്ങളുടെ ഒരു പ്രശ്നം എന്താ?
TN പ്രതാപൻ്റെ സ്ഥലങ്ങളാ.
TN Prathapan. അതാണ്, അത് പറഞ്ഞിട്ടില്ല, അത് സാറ് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ TN Prathapan factor sir എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ചർച്ചയിൽ അവസാനം ഊന്നി പറഞ്ഞതാണ് TN factor, TN Prathapan factor.
ഞാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
അത് കറക്റ്റാണ്, നല്ല നിരീക്ഷണമാണത്. പക്വത എന്താണെന്ന് വെച്ചാൽ ഈ പരിണതപ്രജ്ഞനായ ഒരു മാധ്യമപ്രവർത്തകൻ്റെ വീക്ഷണമാണ് അത്. അവിടെ അന്ന് സാറ് പറയുമ്പോൾ അത്ര സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നു, അത്ര ഗ്രേവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ മുരളീധരൻ്റെ പ്രസ്താവന കൂടി വന്നപ്പോൾ ക്ലിയറായി അത്. മാത്രമല്ല ഒരു കാര്യം കൂടിയുണ്ട്, TN Prathapan ഈ പ്രധാനപ്പെട്ടൊരു കാര്യം, TN Prathapan മുസ്ലിം ഫണ്ടമെൻ്റൽസുമായിട്ട് ആഴത്തിൽ ബന്ധമുള്ള ഒരാളാണ്.
വളരെ
അയാളെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന എണ്ണി എണ്ണി പറയുന്നവരാണ്. എണ്ണി എണ്ണി പറയുന്നവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ SDPI, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, പിന്നെ അവിടെ ആ പ്രദേശത്ത് ഒരു കാലത്ത് സജീവമായിട്ടുണ്ടായിരുന്ന PDP. അതിലിപ്പോൾ PDP മാത്രമാണ് പേരിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ, കാര്യമായി വോട്ട് ചെയ്യാൻ ഇപ്പോൾ അവർ അവശേഷിക്കുന്നില്ല. ഇനി അത് ചെയ്യാൻ അവർ വർക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ തന്നെ അത് ഇടതുപക്ഷത്തിന് ദോഷവും ചെയ്യും. പക്ഷേ വളരെ പ്രത്യക്ഷമായി UDFൻ്റെ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള മൂവ്മെൻറ്റ്സാണ് SDPIയും വെൽഫെയർ പാർട്ടിയും. ആ രണ്ട് പാർട്ടിക്കാരും വോട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു TN പ്രതാപൻ്റെ മനസ്സുകൂടി അറിഞ്ഞിട്ടേ വോട്ട് ചെയ്യൂ.
അത്രേ ചെയ്യുള്ളൂ.
അതൊന്ന്. രണ്ടു കൂട്ടരും ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് രണ്ടു കൂട്ടരും. കൃത്യം പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കണ്ണിൽ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ആര് ജയിച്ചാലും ഇവരെ സംബന്ധിച്ചിടത്തോളം മുരളിയും സുനിലും കണക്കാണല്ലോ, മുരളിയും സുനിലും കണക്കാണ്. പക്ഷേ അതിനിടയിൽ ഈ രണ്ടും കണക്കായിട്ട് ഒരാൾക്ക് മെജോറിറ്റി കിട്ടേണ്ട വോട്ട് ഷെയർ ചെയ്ത് പോയാൽ പിന്നെ അവിടെ സുരേഷ് ഗോപി ഉണ്ടാക്കി വെച്ച സ്വാധീനം മതി. സുരേഷ് ഗോപി സാധാരണക്കാർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം മാത്രമല്ല അതിന് കാരണം, അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അതിനിടയിൽ അദ്ദേഹത്തിന് ചില അദ്ദേഹത്തെ കോമിക്കായി ചിത്രീകരിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ
അതും പേടിയിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതാണത്.
ആയിരിക്കാം.
ഈ വടകരയിലൊക്കെ CPM ചെയ്തിരുന്ന പോലെ ഈ മറ്റുള്ളവരെ ഈ ദുഷിപ്പ്, ഒരുപാട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം CPM ധാരാളം കൈകാര്യം ചെയ്ത് പോരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, ആ
അതിന് തിരിച്ചു കിട്ടുന്നുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഒടുവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ കാര്യം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇപ്പം മുരളീധരനെതിരെയുള്ള ഫാക്ടേഴ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് TN Prathapan factor, രണ്ട് പത്മജ ഫാക്ടർ, ഇങ്ങനെയുള്ള ഫാക്ടേഴ്സൊക്കെ നിൽക്കുമ്പോൾ ഒരു മുരളീധരൻ, അപ്പുറത്ത് സുനിൽ കുമാറിന് ഏറ്റവും ഒടുവിൽ 2-3 കാര്യങ്ങളുണ്ട്. സുനിൽ കുമാറിൻ്റെ ഒന്നാമത്തെ, നമ്മളത് ഇതുവരെ ചർച്ച ചെയ്തോന്ന് എനിക്കറിയില്ല, സുനിൽ കുമാറിനെതിരായിട്ട് ഇടതുപക്ഷത്ത് പ്രത്യേകിച്ച് CPIയിൽ തന്നെ അതിശക്തമായ വിഭാഗീയത നിലനിൽക്കുന്നവരുമുണ്ട്, അതിശക്തമായ ഗ്രൂപ്പുണ്ട്.
വേറൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ആളായിരുന്നു ബാലചന്ദ്രൻ.
ബാലേന്ദ്രൻ അതാണ്. കെ രാജൻ ഔദ്യോഗികമായി പറയുമ്പോൾ ഈ സുനിൽകുമാർ കെ ഇസ്മായിലിൻ്റെ പക്ഷത്തും കെ രാജൻ കാനം പക്ഷത്തും പോരാളികളായി നിന്നവരാണ് മുഖാമുഖം. അതുകൊണ്ട് സുനിൽകുമാറിനെ ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്ന അജണ്ട അവരുടേത് കൂടി ആവാം ഒന്ന്. ഇനി CPM vote സുനിൽകുമാറിനെ കൊടുക്കാതെ CPM vote മറ്റു വഴിക്ക് തിരിച്ചു വിട്ടാൽ രണ്ട് കാര്യമുണ്ട്. CPI ഒരേ സമയം CPIയെ ക്ഷീണിപ്പിക്കുക എന്ന് പറയുന്ന CPM അജണ്ടയും നടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ
അത് തിരുവനന്തപുരത്ത് നടക്കുമല്ലോ.
നടക്കും. ഒടുവിലത്തെ അത് ഏതാ ഉറപ്പായി. ഒടുവിലത്തെ സിനാരിയോ എന്താണെന്നറിയോ സാറേ? ഒരു പക്ഷേ ഇവർ ഭയപ്പെടുന്നത് മാവേലിക്കരയും തൃശ്ശൂരും കിട്ടിയാൽ പേഴ്സൻറ്റേജ് നോക്കുമ്പോൾ CPM-നേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത CPIക്ക് വരും.
മാവേലിക്കരയിൽ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് CPM-ൻ്റെ വിലയിരുത്തൽ കേട്ടോ.
CPM-ൻ്റെ വിലയിരുത്തൽ. അത് മാത്രമല്ല അതിൽ ശരിയുണ്ടെന്നും പറയുന്നുണ്ട്. കാരണം അത് ഈ കൊടിക്കുന്നിലിൻ്റെ നെഗറ്റീവ് വോട്ടാണ്. പിന്നെ അവിടെ NDA ഒരു സാന്നിധ്യം ശക്തമായിട്ട് അറിയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അങ്ങേയറ്റം, ഇപ്പോൾ CPM-ന് അങ്ങേയറ്റം ക്ഷീണം വരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ CPIക്ക് ഇത്തിരി മുന്നേറ്റം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. CPIക്കകത്തെ ഗ്രൂപ്പിസമുണ്ട്. ഇതിനിടയിൽ സുരേഷ് ഗോപി സൗമ്യമായി ഈ ഏറ്റവും ഒടുവിലത്തെ പൂരം കൂടി വന്നതോടെ സുരേഷ് ഗോപി സൗമ്യമായി ജയിച്ചു കയറാനുള്ളൊരു സാധ്യത, ചെറിയ വോട്ടിനെങ്കിലും ജയിച്ചു കയറാനുള്ള സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട്.
പൂരം.
അതുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് BJP പരിമിതമായ തോതിലെങ്കിലും അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിലയിരുത്തലിൽ.
അപ്പോൾ ഈ തൃശ്ശൂരും തിരുവനന്തപുരവും ഉറച്ച BJP മണ്ഡലങ്ങളായിട്ടാണോ സാധ്യതയുള്ള മണ്ഡലങ്ങളായിട്ടാണോ?
ഉറച്ച മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ വിജയ സാധ്യത എന്ന് നമുക്ക് ഉറപ്പിച്ച് ഏതാണ്ട് പറയാവുന്ന ഒരു തരത്തിലാണ് ഇപ്പോൾ.
അങ്ങനെ ആ രണ്ട് സ്ഥലങ്ങൾ കണ്ടാൽ സാധ്യതയുള്ള വേറെ ഏതെങ്കിലും മണ്ഡലം ഉണ്ടോ BJPക്ക്?
മറ്റു മണ്ഡലങ്ങളിൽ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഇതുവരെയുള്ള വിലയിരുത്തലനുസരിച്ച് സാറേ, മറ്റു മണ്ഡലങ്ങളിൽ വിജയ സാധ്യത ഞാൻ കാണുന്നില്ല. നല്ല വോട്ട് പിടിക്കാം എന്നുള്ള ഒഴിച്ചാൽ. പിന്നെ ഇപ്പോൾ വയനാട്ടിലൊക്കെ അറിയാലോ, വയനാട്ടിൽ ഒരു ദേശീയ നേതാവിനോട് മുട്ടാൻ KERALA ത്തിലെ ഏറ്റവും വലിയ നേതാവ് ചെന്ന് മത്സരിക്കട്ടെ, ക്യാമ്പയിൻ മാത്രമാണ് അവിടെ.
അതൊന്നുമില്ല, അതൊന്നും ആലോചിക്കേണ്ട കാര്യം.
മറ്റുള്ളിടത്ത് ഇപ്പോൾ പത്തനംതിട്ടയിലൊന്നും എനിക്ക് തോന്നുന്നു ഇനി ജയസാധ്യത വേണ്ട, പ്രതീക്ഷിക്കേണ്ടതില്ല.
ആകെ ആറ്റിങ്ങലും ആലപ്പുഴയൊക്കെ പിന്നെ ആലോചിക്കേണ്ടുള്ളൂ. ഈ 30-ൻ്റെയൊക്കെ മുകളിൽ പോകാവുന്ന സ്ഥലങ്ങൾ പത്തനംതിട്ട, 30-ൻ്റെ മുകളിൽ പോയാൽ പിന്നെ വേണമെങ്കിൽ ആഞ്ഞു പിടിച്ചാൽ ജയിക്കാം എന്നുള്ള അവസ്ഥയാണല്ലോ.
ആ രണ്ട് സാധ്യതയിൽ നിന്ന്
പിന്നെ ഇത്തവണ ഈ ന്യൂനപക്ഷ കൺസോൾട്ടേഷനൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ന്യൂനപക്ഷം കുറെ കൂടി ബോധവാന്മാരാണിപ്പോൾ. ന്യൂനപക്ഷത്തിൻ്റെ കൺസോൾട്ടേഷൻ ആര് ആർക്കെതിരെ പ്രയോഗിക്കണം എന്നുള്ള ചോദ്യമുണ്ടല്ലോ, വലിയ തോതിലുണ്ട്.
അങ്ങനൊരു പ്രശ്നമുണ്ട്.
ന്യൂനപക്ഷത്തിൻ്റെ അപ്പോസ്തലന്മാരായിട്ട് ഇപ്പോൾ ഇടതുപക്ഷം രംഗത്ത് നിൽക്കുന്നു. എന്നാൽ അവർ ജയിച്ചു പോയിട്ട് ഏത് ന്യൂനപക്ഷത്തെ, ദേശീയ തലത്തിലാണല്ലോ ഇപ്പോൾ ഈ ആശങ്ക നിലനിൽക്കുന്നത്, മോദിയെ നേരിടാൻ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യമൊക്കെ ജനങ്ങളുടെ മനസ്സിലുണ്ട്.
അപ്പോൾ തൃശ്ശൂരോ തിരുവനന്തപുരമോ അതോ തൃശ്ശൂരും തിരുവനന്തപുരവും രണ്ടുമോ?
രണ്ടും ഒരേപോലെയുള്ള സാധ്യതയായിട്ടാണ് എൻ്റെ ഒരു വിലയിരുത്തൽ നിൽക്കുന്നത്.
അത് ജൂൺ 4-ന് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും കാണാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.